ഹായ് ഫ്രണ്ട്സ്, കരപ്പുറം കാർഷിക കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് കാഴ്ച ഒന്ന് കണ്ടാലോ? വാ.
ആ ഇതാണ് ഇതിൻ്റെ പ്രധാന വേദി. നമുക്കുള്ളിലോട്ടൊന്ന് കടന്നു നോക്കാം. ആ കൊള്ളാലോ. ഇവിടെ നല്ല കണ്ട കാർഷിക ഉപകരണങ്ങളും ചെടികൾ കണ്ട. ഇവിടെ തേൻ ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാം ഓരോരോ കുടുംബശ്രീകളും അതുപോലുള്ള ക്ലസ്റ്ററുകൾ, കർഷക സമിതികൾ, ഇങ്ങനെയുള്ള കുടിൽ വ്യവസായങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സ്ഥാ പിന്നെ ചെറിയ ചെറിയ സ്ഥാപനങ്ങളൊക്കെ ചെയ്തു കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങളാണ്. കർഷകർ അവരവരുടെ ഉൽപ്പന്നങ്ങളാണ് ഈ ചെയ്ത് ഈ ഈ കൊണ്ടുവന്നിരിക്കുന്നത്. എന്ത് മനോഹരമായിരിക്കുന്നു കണ്ട. കൂൺ കൂണ് നമുക്ക് കറി വെക്കാൻ പറ്റിയ കൂണ്, എന്തെല്ലാം സാധനങ്ങളാണ് കണ്ട. നമ്മൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയാൽ പോലും കിട്ടാൻ പറ്റാത്ത വിധത്തിലുള്ള ഐറ്റംസുകളാണ് ഇവിടെ. അതായത് വിവിധ തരത്തിലുള്ള വിവിധ വിലയിലുള്ള ഒരേ സാധനം തന്നെ പല പല ക്വാളിറ്റിയിലുള്ള വ്യത്യസ്തമായ നിറങ്ങളും അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് വ്യത്യസ്തത പുലർത്തുന്ന സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഇങ്ങനെ ഇവിടെ പ്രദർശിപ്പിച്ച് ഇരിക്കുന്നത്. കണ്ട എന്ത് മനോഹരമായിരിക്കും. എഫ് ഐ ബിയുടെ സ്റ്റാള്, അതുപോലുള്ള കണ്ട കൂടുതൽ പിന്നെ കൃഷിഭവൻ്റെ സ്റ്റാളുകൾ, പിന്നെ മറ്റ് സ്വാശ്രയ ഗ്രൂപ്പുകളുടെ സ്റ്റാളുകൾ, ഇങ്ങനെ പിന്നെ ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്ന ചെറിയ ചെറിയ കർഷകർ, അവർ അവരുടെ സ്വയം തൊഴിൽ പദ്ധതികൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ, എന്ത് സാധനങ്ങളും വേണം കണ്ട. കൃഷി ഉപകരണങ്ങൾ തന്നെ ധാരാളമുണ്ട് കണ്ട. കിഴങ്ങ് വർഗ്ഗങ്ങൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ അതെല്ലാം അതാത് കൃഷിഭവനുകളിലെ കൃഷിക്കാരും അതിനോടനുബന്ധിച്ചുള്ള ആൾക്കാരുമൊക്കെ ചെയ്തിട്ടുള്ള സ്വന്തം ഉൽപ്പന്നങ്ങളാണ്. ഇതെല്ലാം വളരെ വിലമതിക്കുന്ന സാധനങ്ങളാണ്. ഇവരെല്ലാം നമുക്ക് നല്ല ഒരു കൃത്രിമവും ഇല്ലാത്ത സാധനങ്ങൾ, ഒരു വിഷവും ഇല്ലാത്ത സാധനങ്ങൾ നമുക്ക് എല്ലാവരെയും കർഷകർക്ക് ഡയറക്റ്റ് നൽകാൻ വേണ്ടിയിട്ട് ഒരു കരപ്പുറം കാർഷിക മേള സർക്കാർ സംഘടിപ്പിച്ചിരിക്കുന്നതാണ്. എന്ത് മനോഹരമായിട്ട്, വളരെ വർണ്ണ മനോഹരമായിട്ട് തന്നെ ഈ പ്രദേശം, ഈ പ്രദേശത്തുള്ള ആൾക്കാർ, അന്യ ജില്ലയിലുള്ള ആൾക്കാർ പോലും ഇങ്ങോട്ട് ഇവിടെ വന്ന് ഈ കാഴ്ച കാണാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് നിങ്ങളുടെ ഉള്ളത്? ഇത് മുഹമ്മ പഞ്ചായത്തിന്റെ.
നമ്മൾ മുഹമ്മ മുഹമ്മ പഞ്ചായത്ത് മുഹമ്മ കൃഷിഭവന്റെ മുഹമ്മ കൃഷിഭവന്റെ കൃഷിഭവന്റെ സ്ഥാനം ഇവിടെ വയ്ക്കുന്ന എന്താ പിന്നെ വളമുണ്ട്.
ആ, എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ്? ആ, മുഹമ്മ കൃഷിഭവന്റെ എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്? എന്തൊക്കെ സാധനങ്ങൾ? ആ ആ
മുഹമ്മ കൃഷിഭവന്റെ വളമുണ്ട് വളമുണ്ട്. പിന്നെ പിന്നെ കർഷകരോട് ഉൽപ്പാദിച്ച കാച്ചിലുണ്ട് കാച്ചിലുണ്ട്.
കാച്ചിലുണ്ട്.
ചേമ്പുണ്ടായിരുന്നു, കൊണ്ടുവന്നത്രയും തീർന്നു പോയി.
ആ, അപ്പൊ ഇത് ഇതൊക്കെ ഇതൊക്കെ നിങ്ങളുടെ സ്വന്തം ഉൽപ്പന്നമാണ്, സ്വന്തം ഉൽപ്പ ഉൽപ്പന്നങ്ങൾ.
കട്ടിച്ചേമ്പുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ സ്വന്തം ഉൽപാദനം. ആ ഒരു പിന്നെ സ്വാദെന്നും പറഞ്ഞ് നമ്മളൊരു രൂപീകരിച്ചിട്ടുണ്ട്.
ആ
അവരുടേതാണ്. അവലൂസ് പൊടി ഉണ്ടായിരുന്നു, അവലൂസ് പൊടി ഉണ്ടായിരുന്നു, ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, അത് തീർന്ന്.
ആ ശരി. ആ,
പിന്നെ പുളി, അതുപോലെ തന്നെ കൂണ് കൃഷിയുടെ കൂണുണ്ടായിരുന്നു.
ശരി. കൂണ് കൃഷി ഇതൊക്കെ സ്വന്തം ഇതാണ്, സ്വന്തമായിട്ട് ഓരോ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്നത്.
ആ ഓരോ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്നത് ചിപ്പിക്കൂണ്.
ചെപ്പിക്കാണ്
ആ അതിന്റെ അച്ചാറുകളുണ്ട് ഇപ്പം.
അച്ചാർ. ഇത് ഇതൊക്കെ നിങ്ങളുടെ സ്വന്തം പ്രൊഡക്ഷനാണ് അല്ലേ?
ആ കൂണ് ആണ് ആണ് ആ അതൊക്കെ കൊണ്ടുവന്നത് പിന്നെ അത് കൂണ് തീർന്നിട്ടാ.
ഇത് എത്ര രൂപയാണ്?
അത് പ്രിന്റ് വില കിടപ്പുണ്ടല്ലോ, നൂറ്റി ഇരുപത്
ആ ഹാ ഹാ ആ ഇരുപത് രൂപ അല്ലേ? ഇരുപത് രൂപ. അപ്പൊ ഇതെല്ലാം നിങ്ങളുടെ സ്വന്തം പ്രൊഡക്ഷനാണ്.
ആണ്. പിന്നെ ഉരുക്ക് വെളിച്ചെണ്ണ, അത് മുഹമ്മേല സ്വാദ്.
ഉരുക്കി വെളിച്ചെണ്ണ ഇതും സ്വന്തം. ഓ സ്വാദ്.
ആ ആ നമ്മൾ തുടങ്ങി വെക്കണം.
ശരി. ഇത് ഓ ശരി, സ്വന്തം ഒറിജിനൽ സാധനങ്ങളാണ്.
ഉരുക്ക് വെളിച്ചെണ്ണ തേങ്ങ ഉരുക്കായിട്ട് ഒറിജിനൽ സാധനങ്ങളാണ്, ഒന്നും മായമില്ല. അതുപോലെ തന്നെ നമ്മുടെ കൃഷിഭവന്റെ എന്തിലാണ് ഒരു നേഴ്സറി, അത് വളം, ഡൈക്കോ ഡൈക്കോഡർമ ഉണക്കച്ചാണകം, വേപ്പിൻ പിണ്ണാക്ക്
ഇത് ഇതെന്താണ്? ഇത് കൊള്ളാം. നിങ്ങളുടെ നിങ്ങളുടെ ഉണക്കച്ചാണക അങ്ങനെ ഉള്ളൊരു മിശ്രിതമാണ് അല്ലേ?
മിശ്രിതമാണ്
ഓക്കെ ഓക്കെ. മുട്ടയും നിങ്ങളുടെ എല്ലാ ഓരോ ഓരോ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം.
ആണ് കർഷകർക്കാണ്. ഇരുപത് കോഴി വീതം കൊടുത്ത് ആ കർഷകരുടെ ഉൽപാദനമാണ് മുട്ട.
ശരി, അപ്പൊ ശരി, നന്നായിട്ട് എങ്ങനെ സെയിൽ അങ്ങനെ ഇവിടെ വന്നിട്ട് കാർഷിക മേള മേളയിൽ വന്നിട്ട് നല്ല നല്ല സെയിലാണ്.
കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല ശരി.
Okay, thank you. സുകേശന്റെ ഉൽപ്പന്നങ്ങളാ. സുകേശൻ സ്വന്തം കൃഷി ചെയ്ത് സ്വന്തം കൃഷിയിൽ നിന്നുള്ള സീഡുകളാണ് അല്ലേ വിൽക്കുന്നത്?
സ്വന്തം. ആ, അതെ അതെ,
അത് ശരി. എന്തൊക്കെയാണ് സീഡുകളാണ് നിങ്ങളിപ്പോ ഇപ്പോ വിൽപ്പനയ്ക്കുള്ളത്?
എല്ലാം ഉണ്ട്. പയർ ഐറ്റംസ് കുറേ ഉണ്ട്. പിന്നെ പാവലി, പീച്ചിലി, പടവലം എല്ലാം ഉണ്ട്.
ആ, ഈ പയർ പയറൊക്കെ സ്വന്തമല്ലേ?
മത്തൻ, ചീര സ്വന്തം തോട്ടത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടതാ.
സ്വന്തം പയറാണ്, എടുത്തിട്ട് വന്നുള്ള പയറാണ്. ഈ തക്കാളിയൊക്കെ നല്ല
ആ, തക്കാളി അത് മണിത്തക്കാളി,
ഒരു കേടുമില്ല, കേടൊന്നുമില്ല, നല്ല സൂപ്പറാണ്. ഇത് ഏത് വെറൈറ്റി ആണ്? ഇത് ചീര വ്ളാത്താങ്കരയാണ്.
അത് വ്ളാത്താങ്കര ചീര. ആ
ആ ശരി, ഓക്കെ. ഈ കാർഷിക മേളയിൽ വന്നിട്ട് എങ്ങനെയുണ്ട് സെയിൽ? നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള സെയിൽ നടക്കുന്നു?
ആ, നല്ല നല്ല കുഴപ്പമില്ല, എല്ലാരും സഹകരിക്കണുണ്ട്.
കുഴപ്പമില്ലാത്ത സെയിൽ നടക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലേ?
ആ, ഇല്ല ഇല്ല, നല്ല സെയിലുണ്ട്, കുഴപ്പമില്ല.
നല്ല സെയിലുണ്ട്. Okay, thank you.
Okay.
ശരി. പയറ്
കണ്ട വിവിധ തരത്തിലുള്ള സ്പ്രെയറുകൾ, പൂച്ചെടികളൊക്കെ വയ്ക്കാനുള്ള ചട്ടികൾ, പിന്നെ കണ്ടില്ലേ അതേ പിന്നെ വിത്ത് വിത്ത് കിളുത്ത തൈകൾ, എല്ലാ വഴുതന വെണ്ടന അങ്ങനെയുള്ള ഒരുപാട് തൈകൾ, അങ്ങനെ എന്തെല്ലാം സാധനങ്ങളാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ വിലക്കുറച്ച് കിട്ടും, ഒറിജിനൽ സാധനവും കിട്ടും. കൃഷിഭവനുകളൊക്കെ കൃഷിഭവനും പഞ്ചായത്തുകളും ഒക്കെ വളരെ ഉത്തരവാദിത്തപ്പെട്ട് തന്നെ വിൽക്കുന്ന സാധനങ്ങളാണ്. എല്ലാം ഗ്യാരണ്ടിയോട് കൂടിയാണ് അവർ ഈ സാധനങ്ങളെല്ലാം വിൽക്കുന്നത്. നമുക്കതെല്ലാം വാങ്ങി പോകാം. എല്ലാവരും ഈ മൈക്കിൾസ് ഗ്രൗണ്ടിലേക്ക് പോരും. ആ ഇത് കണ്ട വിവിധ തരത്തിലുള്ള വിത്തുകൾ കണ്ട, ഹൈബ്രിഡ് സീഡ്, എല്ലാ സീഡുകളും ഉണ്ട്. അപ്പൊ ഇവരൊക്കെ സ്വന്തമായിട്ട് ഉള്ള ഓരോ സംരംഭങ്ങളാണ്. അപ്പൊ നമ്മൾ ഇതിനൊക്കെ പ്രോത്സാഹനം ചെയ്യണം. നമ്മളിങ്ങനെ ഒരു കാർഷിക പിന്നെ കാഴ്ചകൾ സർക്കാർ കൃഷി വകുപ്പ് നടത്തുമ്പം അതിനെ നമ്മൾ നല്ലപോലെ ഹെൽപ്പ് ചെയ്യണം. കാരണം ഇത് കർഷകർക്ക് നല്ല പ്രോത്സാഹനം കൊടുക്കണം.
ഇതെന്ത്? ഹലോ, ഒറ്റയ്ക്കാണല്ലോ? സ്റ്റാളുണ്ടോ? ആ, അത് ശരി, അവിടെ ഇരിക്കാൻ. പിന്നെ അവിടുന്ന് അവിടുന്ന് എല്ലാം പറഞ്ഞ് ഇവിടെ വിടും.
കണ്ട, ഇത് ഒരു ഇഫ്കോയുടെ സ്റ്റാളാണ്. ഇവിടെ നാനോ ഐറ്റംസ് ഒക്കെ എന്നുള്ളത്, nano urea, nano D A P, അതുപോലെ തന്നെ പിന്നെ സാഗരിക ലിക്വിഡ്, സാഗരിക ഗോൾഡ്, അത് പിന്നെ ചെടികളിലും പച്ചക്കറിയിലും ഒക്കെ ഉൽപാദനം കിട്ടാൻ വേണ്ടിയിട്ട് ധാരാളം കർഷകർ ഉപയോഗിച്ച് വരുന്ന സാധനങ്ങളാണ്.
ഇപ്പൊ ഇത് സെയിൽ നടക്കുന്നുണ്ടോ? ആ, പിന്നെ D A P D A P nano urea അങ്ങനെ പോയില്ല, പോയി. ഇതും നല്ല പച്ചക്കറിക്കൊക്കെ ഓരോ സ്പൂൺ കണക്കിന് കൊടുത്താൽ മതി.
വളരെ എഫക്റ്റീവാണ്.
ഇത് നല്ല റിസൾട്ടാണ്. ഇരിക്കാനാളില്ല, സാധനമുണ്ട്.
അത് രണ്ടെണ്ണം നൂറിന്റെ ചേച്ചി. അത് ബാംഗ്ലൂർ റോസ്.
സുഹൃത്തുക്കളെ, ഈ വർണ്ണ ശബളമായ വളരെ മനോഹരമായ എല്ലാ കാഴ്ചകളും നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇല്ല. ആ ആ ഗംഗാ
ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഈ കാഴ്ചകൾ സമാപിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ കുടുംബസമേതം വന്ന് കാണണം. കിസാൻ വാണിയുടെ പ്രത്യേക ആശംസകൾ. നന്ദി, നമസ്കാരം.